ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ നിന്നു കണ്ടെടുത്ത ലോറിയിലുണ്ടായിരുന്നത് അർജുന്റെ ശരീരം തന്നെയെന്ന് ഡി എൻ എ പരിശോധനയിൽ സ്ഥിരീകരണം. അർജുന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിളുമായാണ് കണ്ടെടുത്ത ശരീരത്തിലെ ഡി എൻ എ ഒത്തുനോക്കിയത്. ലോറി അർജുന്റേത് തന്നെയെന്ന് ഉറപ്പിച്ചതോടെ മൃതദേഹത്തെക്കുറിച്ചും സംശയമുണ്ടായിരുന്നില്ല. അർജുന്റെ വാച്ച്, ചെരുപ്പ്, ഫോണുകൾ, പ്രഷർ കുക്കർ, സ്റ്റീൽ പാത്രങ്ങൾ തുടങ്ങിയവയും ക്യാബിനിൽ നിന്നും കണ്ടെത്തിയിരുന്നു. മൃതദേഹം തിരിച്ചറിയാനാവാത്ത നിലയിലായതിനാൽ ഡി എൻ എ പരിശോധന നടത്തി ഉറപ്പിക്കുകയായിരുന്നു. അർജുൻ രണ്ടു വയസ്സുള്ള മകനായി സൂക്ഷിച്ച ചെറിയ കളിപ്പാട്ട ലോറി ഇന്നലെ ക്യാബിനിൽ നിന്നും കണ്ടെടുത്തിരുന്നു. അർജുന്റെ രണ്ട് മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തു. ഒരു ഫോൺ ക്യാബിനിലും ഒരെണ്ണം ബാഗിലുമായിരുന്നു. കുപ്പിവെള്ളം, കവറിൽ സൂക്ഷിച്ച ധാന്യങ്ങൾ തുടങ്ങിയവയും ഡ്രൈവിംഗ് സീറ്റിന്റെ ക്യാബിനിന് പിന്നിൽ നിന്നും കണ്ടെടുത്തു. ചളിയിൽ പുരണ്ട നിലയിൽ അർജുന്റെ വസ്ത്രങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ വാഹനവുമായി ബന്ധപ്പെട്ട രേഖകളും കണ്ടെടുത്തു. ഇന്നലെ രാവിലെ ലോറി കരയിലേക്ക് കയറ്റിയതിനു ശേഷമാണ് പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ വിശദമായ പരിശോധന നടത്തിയത്. രണ്ട് അസ്ഥിഭാഗങ്ങൾ തിരച്ചിലിൽ കണ്ടെത്തി. ലോറിയുടെ മെക്കാനിക് ഉപകരണങ്ങൾ അടങ്ങിയ ബാഗും കണ്ടെത്തിയിട്ടുണ്ട്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.